ദുബായ്, അബുദാബി തുടങ്ങി യു എ ഇയിലെ വിവിധ ഭാഗങ്ങളിൽ മൂടൽമഞ്ഞ് അതികഠിനമായതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ചില പ്രദേശങ്ങളിൽ National Centre for Meteorology yellow അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീരദേശ പ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് വർദ്ധിക്കുമെന്നും അറിയിപ്പുണ്ട്. മൂടൽമഞ്ഞ് കനത്ത സാഹചര്യത്തിൽ വാഹനയാത്രികർ പ്രത്യേക ശ്രദ്ധ പാലിക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചു. ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ബോർഡുകളിൽ കാണിക്കുന്ന വേഗപരിധിക്ക് അനുസൃതമായി തന്നെ വാഹനം ഓടിക്കണമെന്നും പോലീസ് അറിയിപ്പുണ്ട്. Al Ain Abu Dhabi road, Sheikh Maktoum bin Rashid road, Abu Dhabi Dubai highway, Al Khatim, Arjan, Al Taweelah എന്നിവിടങ്ങളിൽ കനത്ത മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. അൽ ഐനിലെ ഷെയ്ഹാൻ, ജബേൽ അലി, അൽ മിനാത്ത്, ദുബായിലെ അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവിടങ്ങളിൽ കാഴ്ച വ്യക്തത വളരെ കുറവാണെന്ന മുന്നറിയിപ്പുണ്ട്. മൂടൽമഞ്ഞിനൊപ്പം മേഘാവൃതമായ അന്തരീക്ഷവുമാണ് യു എ ഇയിൽ നിലനിൽക്കുന്നത്. മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും ഇടയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. നാളെ രാവിലെ വരെ ഈർപ്പമേറിയ കാലാവസ്ഥയായിരിക്കും ഉണ്ടാവുകയെന്നും യു എ ഇ നിവാസികളോട് അറിയിക്കുന്നു. ഒമാൻ കടലിലും അറേബ്യൻ ഗൾഫ് സമുദ്രത്തിലും ഇടത്തരം തിരമാലകളായിരിക്കും ഉണ്ടായിരിക്കുക. ഇന്ന് രാജ്യത്ത് മിക്കയിടത്തും മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും. ഉൾപ്രദേശങ്ങളിൽ താപനില ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസും ഏറ്റവും കൂടിയത് മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസുമായിരിക്കും. തീരദേശ മേഖലകളിൽ ഇരുപത്തിയാറ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും പർവ്വത പ്രദേശങ്ങളിൽ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയുമായിരിക്കും താപനില അനുഭവപ്പെടുന്നത്. രാത്രികളിൽ ഈർപ്പമേറിയ കാലാവസ്ഥയായിരിക്കും. കൂടാതെ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശുമെന്നും അറിയിപ്പിൽ പറയുന്നു. ഒമാൻ കടലിലും അറേബ്യൻ ഗൾഫ് സമുദ്രത്തിലും ഇടത്തരം തിരമാലകളായിരിക്കുമെന്നും പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത കുറവാണെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം യു എ ഇയിലെ ഫെഡറൽ സർക്കാർ മേഖലയ്ക്ക് ചെറിയ പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. ഷവാൽ ഒന്ന് മുതൽ മൂന്ന് വരെ മൂന്ന് ദിവസമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഷവാൽ നാലിന് ഔദ്യോഗിക പ്രവൃത്തി ദിവസം പുനരാരംഭിക്കും. എന്നാൽ ചില ജീവനക്കാർക്ക് ആറ് ദിവസം വരെ അവധി ലഭിക്കും. റംസാൻ ഇരുപത്തിയൊൻപതിന് മാസപ്പിറവി കണ്ടാൽ ഞായറാഴ്ചയായിരിക്കും ചെറിയ പെരുന്നാൾ. ശനിയാഴ്ചത്തെ വാരാന്ത്യ അവധി കൂടി ചേർത്ത് നാല് ദിവസം അവധിയായിരിക്കും. റംസാൻ മുപ്പത് ദിവസം പൂർത്തിയാക്കുകയാണെങ്കിൽ ശനിയും ഞായറും ചേർത്ത് അഞ്ച് ദിവസമാണ് അവധി ലഭിക്കുക. ഷാർജയിൽ വെള്ളിയാഴ്ച പൊതു അവധിയാണ്. വാരാന്ത്യ അവധി കൂടി കണക്കിലെടുത്ത് സർക്കാർ ജീവനക്കാർക്ക് ആറ് ദിവസത്തെ അവധി ലഭിക്കും. അതേസമയം യു എ ഇയിൽ വ്യാപകമായ ഡിജിറ്റൽ ഭിക്ഷാടനത്തിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് സൈബർ സുരക്ഷാ കൗൺസിലിന്റെ മുന്നറിയിപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം അത്തരത്തിൽ ആയിരത്തി ഇരുന്നൂറിലേറെ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നുവെന്നാണ് അധികൃതർ വെളിപ്പെടുത്തുന്നത്. റംസാൻ, പെരുന്നാൾ അവധി ദിവസങ്ങളിൽ ഓൺലൈൻ ഭിക്ഷാടനം വർദ്ധിക്കാനിടയുള്ള പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ് നൽകിയത്. വ്യക്തിഗത വിവരങ്ങളോ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് നമ്പറുകളോ ആരുമായി പങ്കുവെക്കരുതെന്ന് യു എ ഇ സൈബർ സുരക്ഷാ council chairman doctor Muhammad Al Kuwaiti ഓർമ്മിപ്പിച്ചു. News desk, Keralakaumudi.